നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ആശംസകൾ നേർന്നു CPI നേതാവ് പന്ന്യൻ രവീന്ദ്രന്റെ മകൻ ഭൂപേഷ് പന്ന്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ രാഹുൽ ഗാന്ധിയെ വാനോളം പുകഴ്ത്തുന്ന പോസ്റ്റ് അല്പസമയത്തിനു ശേഷം പിൻവലിക്കുകയും ചെയ്തു. ചില നിലപാടുകൾ തൽക്കാലത്തേക്ക് നമ്മൾ മാറ്റിവെക്കേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഒരു ബിംബം മാത്രമാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളെക്കുറിച്ച് മാത്രമാണ് എൻ്റെ പോസ്റ്റ്. മുതലാളിമാർക്കൊപ്പം നേതാക്കൾ കൂട്ടുകൂടുന്ന സമയത്ത് സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ചിന്തയാണ് മാനിക്കുന്നത്. സാധാരണക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ മറ്റൊരു നിലയിലേക്ക് പോകുമ്പോഴുള്ള പ്രതിഷേധം കൂടിയായിരുന്നു പോസ്റ്റ്. ചില സന്ദർഭങ്ങളിൽ അത്തരം പ്രതിഷേധങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ഇങ്ങനെയൊരു ചിന്ത പങ്കുവച്ചുകൊണ്ട് നമ്മൾ എന്താണോ അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താണോ അങ്ങനെ തന്നെ തുടരും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പാർട്ടി നോക്കിയല്ല രാഹുലിനെ സ്നേഹിച്ച് തുടങ്ങിയതെന്നും നിലപാടിനെയാണ് ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം കുറിപ്പിൽ എഴുതിയിരുന്നു. ചുവന്ന പതാക പിടിച്ചാൽ മാത്രം communist ആകും എന്ന് ചിന്തിക്കുക നിഷ്കളങ്കരെന്നല്ല എന്നും അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞു. സ്നേഹപൂർവ്വം രാഹുലിന് എന്ന തലക്കെട്ടുള്ള പോസ്റ്റ് ശ്രദ്ധിക്കാൻ തുടങ്ങിയതിന് പിന്നാലെ ഫേസ്ബുക്കിൽ നിന്നും രൂപേഷ് അത് നീക്കം ചെയ്യുകയായിരുന്നു.